ഹായ് ഗേസ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ നല്ല എണീറ്റ് വന്നേക്കുന്ന നല്ലൊരു സന്തോഷ വാർത്തയാണ് കേട്ടോ ഫോണിൽ കാണുന്നത്. അപ്പം നമ്മൾ ഇത് ഫസ്റ്റ് ബേബി നൗഫൽക്കാക്ക് വന്ന സമയത്തുള്ള ഫോട്ടോ ആണ് കേട്ടോ, വീഡിയോ ആണ് കേട്ടോ ഞാനിതിൽ ആദ്യം ഉൾപ്പെടുത്തിയ. It is girl, it is boy എന്ന് പറഞ്ഞിട്ട് ഒരു രണ്ടാൾ പിടിച്ച് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ, അൽഹംദുലില്ലാ, രണ്ട് കുട്ടികളെയും കിട്ടി കേട്ടോ. ഒരു ബോയി ആയി ഒരു ഗേളും ആയിട്ടോ. അപ്പോൾ അന്നത്തെ ആ ഒരു സന്തോഷം ഇപ്പോൾ എനിക്ക് രണ്ടും പഠിച്ച തമ്പുരാൻ കൊടുത്തിട്ടോ. ഒരു ആൺകുട്ടിനെയും കൊടുത്തു, ഒരു പെൺകുട്ടിനെയും കൊടുത്തിട്ടോ. അപ്പോൾ ഞാനത് ഇതിലങ്ങ് ഉൾപ്പെടുത്തിയാണ് കേട്ടോ. അങ്ങനെ പുതിയ ബേബി ആൺകുട്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഹല ബേബി ഹലമോള് നോക്കി നിൽക്കുന്ന കണ്ടോളി കേട്ടോ കുഞ്ഞാവനെ. അപ്പോൾ ആ മുഖത്ത് കണ്ണില്ലേ ഹല ബേബിൻ്റെ സന്തോഷം എന്താല്ലേ, മാഷാ അല്ലാ. അതുപോലെ തന്നെ ഞമ്മക്ക് ഒരുപാട് സന്തോഷമായിട്ട് അത് കണ്ടപ്പോൾ.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എൻ്റെ നെഞ്ചിലെ തീയാണ്. പൊള്ളുന്നോരനുരാഗ.